നമസ്കാരം. ഫ്രഞ്ച് വാഹന ബ്രാൻഡായ റെനോ ഇന്ത്യ നിലവിലുള്ള പോർട്ട്ഫോളിയോ കൂടുതൽ ആകർഷകമാക്കുന്നതിന് പുതിയതും മെച്ചപ്പെട്ടതുമായ സ്റ്റാൻഡേർഡ് വാറന്റി പ്ലാനുകൾ അവതരിപ്പിച്ചു. കമ്പനിയുടെ നിലവിലെ ലൈനപ്പിൽ Kwid, Triber, Kiger, sub 4 metre സെഗ്മെന്റിൽ വരുന്ന കാറുകൾ ഇതിൽ ഉൾപ്പെടുന്നു. 2025 മുതൽ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് മികച്ച കാർ ഉടമസ്ഥത അനുഭവം നൽകാനാണ് റെനോ ഈ പുതിയ സംരംഭം അവതരിപ്പിച്ചിരിക്കുന്നത്. 2025 മുതൽ റെനോ അതിന്റെ എല്ലാ കാറുകൾക്കും 3 വർഷത്തേക്ക് അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ എന്ന പുതിയതും നൂതനവുമായ സ്റ്റാൻഡേർഡ് വാറന്റി നൽകുന്നു. ഈ പുതിയ പ്ലാൻ 2025 ജനുവരി 1 മുതൽ വാങ്ങിയ ക്വിഡ്, ട്രൈബർ, കിഗർ കാറുകൾക്ക് ബാധകമാകും. വാഹനത്തിന്റെ ഏതെങ്കിലും മെക്കാനിസത്തിൽ എന്തെങ്കിലും തകരാർ സംഭവിച്ചാൽ കവർ നൽകും. വൈദ്യുത സംവിധാനത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കും. ഇതിന് കീഴിൽ എല്ലാ തകരാറുകളും കവർ ചെയ്യും. നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ തകരാറുകളും പരിരക്ഷിക്കും. റെനോയുടെ ഈ പുതിയ വാറന്റി പ്ലാനിലൂടെ ഉപഭോക്താവിന് റോഡ് സൈഡ് അസിസ്റ്റൻസ് സൗജന്യമായി ലഭിക്കും. അപകടത്തിന് ശേഷം വാഹനം വലിക്കുന്ന ടോവിംഗ് സൗകര്യവും ഇതിൽ ഉൾപ്പെടുന്നു. സ്റ്റാൻഡേർഡ് വാറന്റിക്കൊപ്പം റെനോ അതിന്റെ ഉപഭോക്താക്കൾക്കായി വിപുലീകൃത വാറന്റി പ്ലാനുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഉപഭോക്താക്കൾക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ച് സ്റ്റാൻഡേർഡ് വാറന്റി സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഇത് വാങ്ങാം. ഇതിൽ 4 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ, 5 വർഷം അല്ലെങ്കിൽ 1.2 ലക്ഷം കിലോമീറ്റർ, 6 വർഷം അല്ലെങ്കിൽ 1.4 ലക്ഷം കിലോമീറ്റർ, 7 വർഷം അല്ലെങ്കിൽ പരിധിയില്ലാത്ത കിലോമീറ്റർ എന്നിവ ഉൾപ്പെടുന്നു. റെനോയുടെ ഈ പ്ലാൻ റെനോ സെക്യൂർ ഇനീഷ്യേറ്റീവ് കീഴിൽ അവതരിപ്പിച്ചു. ഈ പ്ലാനിലൂടെ ഉപഭോക്താക്കൾക്ക് അവരുടെ വാഹനത്തിന്റെ ദീർഘകാല സുരക്ഷ ഉറപ്പാക്കാം. റെനോ തങ്ങളുടെ ജനപ്രിയ ഡസ്റ്റർ SUVയെ ഉടൻ തന്നെ ഇന്ത്യൻ വിപണിയിൽ വീണ്ടും അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഈ പുതിയ തന്ത്രത്തിലൂടെ റെനോ ഇന്ത്യൻ ഓട്ടോമൊബൈൽ വിപണിയിൽ സ്ഥാനമുറപ്പിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി കരുതുന്നത്.